Pathanamthitta mini civil station കെട്ടിടത്തിന്റെ ബലക്ഷയത്തിൽ പ്രതിഷേധ പരിപാടിയുമായി youth congress. തഹസീൽദാർക്ക് ഹെൽമറ്റും ഫസ്റ്റ് എയ്ഡ് കിറ്റും നൽകിയാണ് വ്യത്യസ്തമായ പ്രതിഷേധം. ഒന്ന് കണ്ടുവരാം പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
Pathanamthitta mini civil സ്റ്റേഷനിലേക്ക് ഇന്ന് youth congress പ്രവർത്തകർ എത്തിയത് തലയിൽ ഹെൽമറ്റ് ധരിച്ചും ഒപ്പം ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റുമായിട്ടാണ്. ഈ കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ച് നിരവധി തവണ youth congress പരാതികൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഒരു നടപടിയും ഇതിന്റെ ബലക്ഷയം തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതുകൊണ്ട് കോഴഞ്ചേരി തഹസിൽദാർക്ക് പ്രതിഷേധാത്മകമായി അവർ ഫസ്റ്റ് എയ്ഡ് കിറ്റും ഒപ്പം തന്നെ ഹെൽമറ്റും നൽകുന്നതിന് വേണ്ടിയാണ് ഇവിടേക്ക് എത്തിയത്. പക്ഷേ മിനി സിവിൽ സ്റ്റേഷൻ കവാടത്തിൽ youth congress പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പിന്നീട് തഹസിൽദാർ youth congress സമരക്കാരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. പക്ഷേ ഈ ഹെൽമറ്റും ഫസ്റ്റ് എയ്ഡ് കിറ്റും വാങ്ങാൻ കോഴഞ്ചേരി തഹസിൽദാർ തയ്യാറായില്ല. പകരം അവരുടെ പരാതി മാത്രം വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ തഹസിൽദാർ ഇറങ്ങി വന്നു. നിങ്ങൾ എന്താണ് സംസാരിച്ചത്?
തഹസിൽദാരോട് ഈ അവിടുത്തെ ജീവനക്കാരുടെയും തഹസിൽദാരുടെയും ആ കോടതിയിൽ പ്രവർത്തിക്കുന്ന കെട്ടിടം അടക്കമുള്ള ബിൽഡിംഗാണിത്. അവിടുത്തെ ജീവനക്കാരുടെ അടക്കം ജീവൻ സംരക്ഷിക്കണമെന്നും ഹെൽമെറ്റ് ധരിച്ച് മാത്രമേ ഓഫീസ് ടൈമിൽ അതിനകത്ത് കയറി ജോലി ചെയ്യാവുള്ളതെന്ന് മാത്രമാണ് youth congress അവരോട് ആവശ്യപ്പെട്ടത്. പുറത്തിറങ്ങുമ്പോൾ ഹെൽമെറ്റ് ധരിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. കാരണം വെച്ചാൽ പുറത്തിറങ്ങുമ്പോൾ ഇടിഞ്ഞു വീഴാനൊന്നുമില്ല. ഈ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് അതിനടിയിൽ ജീവനക്കാരോ അല്ലെങ്കിൽ മനുഷ്യരോ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മന്ത്രി അടക്കമുള്ള MLA അടക്കം MLA മന്ത്രിയും കൂടെ മന്ത്രി പറയും അതിനിടയിൽ കെട്ടിടത്തിനടിയിൽ ആരും തന്നെ അവശേഷിക്കുന്നില്ല, റെസ്ക്യൂ പ്രവർത്തനം നടത്തേണ്ട കാര്യമില്ല. ഈ സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് റെസ്ക്യൂ പ്രവർത്തനം മനഃപൂർവ്വം വൈകിപ്പിച്ച് ആ കൊലപാതകത്തിന് ഉത്തരവാദിത്തം തന്നെ വഹിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കോട്ടയത്തടക്കം കാണാനുണ്ടായത്. അതുകൊണ്ട് ഇവിടുത്തെ ജീവനക്കാരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ഹെൽമെറ്റും ഫസ്റ്റ് എയ്ഡ് ബോക്സുമായി മാത്രമേ ഇവിടെ ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ നിൽക്കുന്നത്.
ഇപ്പോൾ തഹസിൽദാർ എന്താ പറഞ്ഞത്? നിങ്ങളോട് എന്ത് പറഞ്ഞു?
തഹസീൽദാർ പറഞ്ഞത് ഇത് ഞങ്ങൾ കൊടുത്ത നിവേദനം കളക്ടർക്ക് ഫോർവേഡ് ചെയ്യാം, എത്രയും വേഗം അതിനുള്ള നടപടി സ്വീകരിക്കാമെന്നുള്ള ഒരു വാക്യമാണ് നമുക്ക് തന്നിരിക്കുന്നത്.
ഫസ്റ്റ് എയ്ഡ് കിറ്റും നിങ്ങൾ കൊടുത്ത ഹെൽമറ്റും വാങ്ങിച്ചില്ല.
ഫസ്റ്റ് എയ്ഡ് കിട്ടിയ ഹെൽമെറ്റും അദ്ദേഹം വാങ്ങിയില്ല. പക്ഷെ അത് വാങ്ങേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവൻ സംരക്ഷിക്കാനെങ്കിലും അദ്ദേഹം അത് വാങ്ങിക്കൊണ്ട് പോകേണ്ടതായിരുന്നു.
Pathanamthitta മിനി സിവിൽ സ്റ്റേഷനിലേക്കാണ് youth congress അതിന്റെ കെട്ടിടത്തിന്റെ നവീകരണം നടത്താനുള്ള നടപടികൾ അടിയന്തരമായി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരം നടത്തിയത്. പക്ഷേ തഹസിൽദാർ ഹെൽമറ്റും ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റും വാങ്ങാൻ തയ്യാറായില്ല. പകരം പരാതി മാത്രം സ്വീകരിച്ചു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
ഓക്കെ.